മരണത്തിന് വേണ്ടി, ആഖിറത്തിന് വേണ്ടി പ്രവർത്തിച്ച് മരിക്കാൻ ശ്രമിക്കൂ ചെറുപ്പക്കാരെ. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ തീവ്രവാദം പഠിപ്പിച്ചിട്ടില്ല. നിരപരാധികളായ ആളുകളുടെ തലയിൽ ബോംബ് കൊണ്ടുപോയി വർഷിക്കുന്ന, നിരപരാധികളായ ആളുകൾ ടൗണിലെത്തുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന, പൊട്ടിത്തെറിപ്പിക്കുന്ന ഈ തീവ്രവാദികളുടെ നിലപാടില്ലേ പരിശുദ്ധ ഇസ്ലാം ഒരു നിലക്കും അംഗീകരിക്കാത്ത സിദ്ധാന്തം. ലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇദിലു. ഖുർആൻ പറഞ്ഞില്ലേ, ആരോടെങ്കിലുമുള്ള വൈരാഗ്യം നിങ്ങളെ അനീതി ചെയ്യാൻ പ്രേരിപ്പിക്കരുത്. എത്ര നിരപരാധികളെയാണ് ഓരോ രാഷ്ട്രത്തിലും കൊന്നൊടുക്കുന്നത്. ആരാണെന്ന് നമുക്കറിയില്ല. മുസ്ലിങ്ങളുടെ പേരിൽ പലരും കെട്ടിവെക്കുകയാണോ അതും നമുക്കറിയില്ല. മുസ്ലിങ്ങളുടെ പേരിൽ ചില ആളുകൾ വെറുതെ ഞങ്ങളാണെന്ന് അവകാശവാദം ഉന്നയിക്കുകയാണ്, അതും നമുക്കറിയില്ല. നമ്മളതിന്റെ അതിന്റെ പരിശോധനക്ക് പോയിട്ടുമില്ല. പക്ഷേ ഇസ്ലാമിന്റെ പേരിൽ തീവ്രവാദം കെട്ടിച്ചമക്കാനുള്ള കാരണക്കാരാകാൻ ഒരു തീവ്രവാദ പ്രവർത്തനത്തിനെങ്കിലും ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ തുനിഞ്ഞാൽ അവനും അതിനുത്തരവാദിയാണ് കേട്ടോ. തീവ്രവാദ പ്രസംഗം നടത്തുന്നവരും അതിനുത്തരവാദിയാണ് കേട്ടോ. ഞാനിപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. ഇരിക്കട്ടെ, ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ ആ പ്രതിനിധി പോയി കാലുകൊണ്ട സാധു മനുഷ്യനെ തട്ടി വിളിച്ചു. ആ മനുഷ്യൻ എഴുന്നേറ്റു, നിന്നെ ഭരണാധികാരി വിളിക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം നടന്ന് ഭരണാധികാരിയുടെ സമീപത്ത് വന്നു. ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, വന്ന് കഴിച്ചോളൂ. ഹജ്ജാജ് ഇബ്നു യൂസുഫ് ക്ഷണിക്കുകയാണ്. ആ മഹാമനുഷ്യന്റെ മറുപടി, ആ മനുഷ്യന്റെ മറുപടി, നിങ്ങൾ ക്ഷണിക്കുന്നതിന് മുമ്പ് എന്നെ നിങ്ങളെക്കാൾ വലിയവൻ ക്ഷണിച്ചുപോയി. അദ്ദേഹം ചോദിച്ചു, ആരാണത്? അദ്ദേഹം പറഞ്ഞു, എന്നെ നിങ്ങളെക്കാൾ വലിയവൻ ക്ഷണിച്ചു എന്ന് പറഞ്ഞതിന്ന് സുന്നത്ത് നോമ്പെടുക്കാൻ വേണ്ടി എന്നെ പടച്ച രാജാവ് ക്ഷണിച്ചു. ആ രാജാവിന്റെ ക്ഷണം സ്വീകരിച്ച് ഞാൻ സുന്നത്ത് നോമ്പെടുത്തു പോയി. അപ്പോഴാണ് ഹജ്ജാജിന്റെ ചോദ്യം, ഇത്രയും ചൂടും വെയിലുമുള്ള ദിവസമാണോ നിങ്ങൾ സുന്നത്ത് നോമ്പെടുക്കാൻ വേണ്ടി കണ്ടത്? ഹജ്ജാജിനോട് ആ മനുഷ്യന്റെ മറുപടി, സുംതു ലിയൗമിൻ ഹുവ അശദ്ദു ഹർറം മിൻ ഹാദൽ യൗം. ഈ ദിവസത്തെക്കാൾ വളരെ കഠിനമായ ചൂടുള്ളൊരു ദിവസം, ആ ദിവസത്തിലുള്ള ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ നോമ്പെടുത്തു ഹജ്ജാജേ.
ഉടനെ ഹജ്ജാജിന്റെ പ്രതികരണം, നീ മറ്റൊരു ദിവസം നോമ്പെടുത്തോ, ഇന്ന് ഭരണാധികാരിയായ എന്റെ കൂടെ ഇരുന്നിപ്പോൾ നല്ല ഭക്ഷണം കഴിച്ചോ. അദ്ദേഹത്തിന്റെ മറുചോദ്യം, അല്ല ഹജ്ജാജേ, മറ്റൊരു ദിവസം നോമ്പെടുക്കാൻ നിങ്ങൾ പകരമെടുക്കാൻ പറയുന്നു, ചോദിക്കട്ടെ, വേറൊരു ദിവസം നോമ്പെടുക്കാൻ ഞാൻ ഉണ്ടാകുമെന്നതിന് നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുമോ? മറ്റൊരു ദിവസം നോമ്പെടുക്കാൻ ഞാൻ ഉണ്ടാകുമെന്ന് നിനക്കൊരുറപ്പ് തരാൻ പറ്റുമോ ഹജ്ജാജേ? ഹജ്ജാജിന് മറുപടിയില്ല. അപ്പോഴാ പറയുന്നത്, ഞാൻ പറഞ്ഞത് നല്ല രുചിയുള്ള ഭക്ഷണമാണ്, അതുകൊണ്ട് ക്ഷണിച്ചതാണ്. അപ്പോഴാ മഹാന്റെ മറുപടി, ഇന്നമാ തയ്യബത്തുഹുൽ ആഫിയ. ഹജ്ജാജി, നിനക്കറിയില്ലേ, എത്ര നല്ല രുചിയുള്ള ഭക്ഷണം നീ ഉണ്ടാക്കിയാലും പനിക്കുന്ന മനുഷ്യന് ബിരിയാണി കൊടുത്താൽ അവന് ആ ബിരിയാണിക്ക് രുചിയുണ്ടോ? രോഗമുള്ള രോഗിക്ക് ഭക്ഷണം കൊടുത്താൽ അവനത് കഴിക്കുന്നുണ്ടോ? ഭക്ഷണത്തിന്റെ രുചി എന്നത് ഓ ഹജ്ജാജേ, അത് നിന്റെ പവറല്ല, നിന്റെ കുക്കിന്റെ പവറുമല്ല. ഇന്നമാ തയ്യബത്തുൽ ആഫിയ, അത് ശരീരത്തിന് ആരോഗ്യം കൊടുത്ത രാജാവായ റബ്ബ് കൊടുത്ത ആരോഗ്യത്തിന്റെ പവറാണ് ഹജ്ജാജേ. നിങ്ങൾ എത്ര രുചിയുണ്ടാക്കാൻ വേണ്ടി എന്ത് ചേർത്ത് ഭക്ഷണമുണ്ടാക്കിയാലും രോഗിക്കത് കഴിക്കാൻ കഴിയുന്നില്ലല്ലോ, അവന് രുചി തോന്നുന്നില്ലല്ലോ. പനിക്കുന്നവന്റെ വയറ്റിൽ അവൻ വായിൽ തൊള്ളയിലിടുമ്പോ അത് ചവർക്കുന്നുണ്ടല്ലോ. രുചിയും റബ്ബ് കൊടുക്കുന്നതാണ് ഹജ്ജാജേ. ഏത് നിഅമത്ത് കിട്ടുമ്പോഴും നിഅമത്തെല്ലാം എന്നെ പടച്ച റബ്ബിൽ നിന്നാണെന്ന് ഓർമ്മിച്ച് ആ റബ്ബിലേക്ക് മനസ്സ് തിരിച്ച് ആ റബ്ബിനെ ഇബാദത്ത് ചെയ്ത് റബ്ബിനെ അറിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്ത് ജീവിക്കണം സഹോദരന്മാരെ. ആ ഇബാദത്ത് റബ്ബ് സ്വീകരിക്കണമെങ്കിൽ അതിന്റെ നിബന്ധനയാണ് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. ഖൽബ് ശുദ്ധിയായവരിൽ നിന്ന്, ഭക്തിയുള്ളവരിൽ നിന്ന്. അതേ അത്തഖ്വാ ഹാഹുനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഖൽബ് നല്ലവരിൽ നിന്നേ അല്ലാഹ് ഏത് അമലും സ്വീകരിക്കൂ. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ അഹ്ദസ മൻ അഹ്ദസ ഔ ആവാ മുഹദ്ദിസൻ ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ. ആര് സുന്നത്ത് ജമാഅത്തിന്റെ ആ പടിയിറങ്ങിപ്പോയോ, ആര് സുന്നത്ത് ജമാഅത്ത് വിട്ട് പുത്തനാശയക്കാരനായോ, ആര് ആ ആശയം സ്വീകരിച്ചവന് അഭയം നൽകി, അവന് അഭയം നൽകി കൂട്ടുപിടിച്ചോ, ആര് അവനതാ അഭയം നൽകിയോ, അവന് അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നവനെ അള്ള ദൂരീകരിച്ചു പോയി. അള്ളാഹുവിന്റെ റസൂലിന്റെ ലഅനത്തും മലായികത്തിന്റെ ലഅനത്തും സജ്ജനങ്ങളുടെ ലഅനത്തും ലഭിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞില്ലേ, ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ലാ. ഫർളും സുന്നത്തുമായ ഒരൊറ്റ അമലും സുന്നത്ത് ജമാഅത്തിന്റെ പടിയിറങ്ങിപ്പോയവരിൽ നിന്ന് തിരിച്ചു വരാത്ത കാലത്തോളം അള്ള സ്വീകരിക്കൂല. സഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ് ചെറുപ്പക്കാരെ. ഏതെങ്കിലും പുതിയ ആശയക്കാരുടെ സീഡി കേട്ടിട്ടോ പ്രസംഗം കേട്ടിട്ടോ മാസിക വായിച്ചിട്ടോ അവൻ ക്ലാസ് എന്ന പേരിൽ വല്ല പരിപാടിയും സംഘടിപ്പിച്ചിട്ടോ നിന്റെ ഈമാൻ പണയം വെക്കാൻ വേണ്ടി നീ അവിടെ പോയി ഇരുന്ന് നിന്റെ ഈമാൻ നശിപ്പിച്ച് നിന്റെ അമല് മുഴുവനും സ്വീകരിക്കുന്നതിൽ നിന്ന് തടയപ്പെടുന്ന രംഗത്തേക്ക് അധപ്പതിച്ചു പോകുന്നത് ഏറ്റവും ഭയപ്പെടേണ്ടതും സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ട് എന്നെ പടക്കപ്പെട്ട് തർക്കിക്കാനല്ല, തർക്കം കൂടാനല്ല, എന്നെ പടക്കപ്പെട്ടത് ബിസിനസ്സിനല്ല, കൃഷിക്കല്ല, അതൊന്നും വേണ്ടെന്നല്ല. അതേ സമയം എന്നെ പടക്കപ്പെട്ടത് എന്റെ റബ്ബിനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാനാണെന്ന ബോധത്തോടെ ചിന്തയോടെ ഖൽബ് നന്നാക്കി ജീവിച്ച് മരിക്കലാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ വിജയമെന്ന് ആ നിലക്കൊരു നല്ല പ്രകാശമുള്ള ഖൽബോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി സന്തോഷത്തോടെ മരിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അതിന് ധാരാളം ഇൽമുമായി ബന്ധപ്പെടുകയും ഇൽമു പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണമെന്നും മദ്രസകളിലൊക്കെ മക്കളെ കൃത്യമായി എൻ്റെ ഉമ്മമാര് എല്ലാ മദ്രസകളിലും എത്തിച്ചു കൊടുക്കണമെന്നും അതുപോലെ മുതഅല്ലിമീങ്ങൾ നന്നായി പഠിച്ച് ആലിമീങ്ങളായി വളരാൻ വേണ്ടി നന്നായി പരിശ്രമിക്കണമെന്നും അല്ലാഹു തആല തന്ന നിഅമത്തുകൾ ഉപയോഗപ്പെടുത്തണമെന്നും ഈ സമയത്ത് വസിയ്യത്ത് ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇവിടെ വന്നപ്പോൾ പലരും കുറ്റ്യാടി സിറാജുൽ ഹുദയിലേക്ക് നേർച്ചകളും സംഭാവനകളും തന്നവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യുന്നു. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസ് നീ ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കണം റഹ്മാനേ.